അബ്ര വരെ പോയാലോ? അപ്പോൾ Dubai ഇലെ ഈ കാണുന്നതിനെയാണ് അബ്ര എന്ന് പറയുന്നത്. നമുക്ക് ഇവിടുന്ന് ഒരു രൂപ കൊടുത്ത് ഇതേപോലുള്ള പണ്ട് പുരാതന കാലത്തെ ബോട്ടുകളിൽ യാത്ര ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിനെ പറയുന്ന പേരാണ് അബ്ര എന്ന്. അപ്പോൾ ഇതിൽ നമുക്ക് ഒരു രൂപ കൊടുത്തിട്ട് നമുക്ക് ഓൾഡ് Dubai ഇൽ ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാണ് Old dubai. ഇവിടെ ഒരുപാട് കരകൗശല വസ്തുക്കൾ Dubai യുമായി ബന്ധപ്പെട്ട് ഇഷ്ടം പോലെ വാങ്ങാനായിട്ട് കാണും. അപ്പോൾ ഇവിടെ നട്ട്സ് ആയാലും മിഠായി ആയാലും ഡ്രസ്സായാലും അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു യാത്ര ദുബായിക്കാർ മിസ് ചെയ്യാനേ പാടില്ല. ബഡ്ജറ്റായിട്ട് നമുക്ക് എല്ലാവർക്കും പോയിട്ട് വരാവുന്ന ഒരു അടിപൊളി യാത്ര. നമ്മുടെ നാട്ടിലെ പോലെ തട്ടുകടയും ചായയും കടിയും ഒക്കെ കുടിച്ച് ഇതെല്ലാം കണ്ട് നല്ലതുപോലെ ആസ്വദിച്ച് വരാൻ പറ്റും. തിരികെ നമുക്ക് ഇതിൽ തന്നെ കയറി നമുക്ക് നമ്മുടെ സ്ഥലത്തെത്താം. അപ്പോൾ എങ്ങനെയുണ്ട്? കൊള്ളാമല്ലോ പരിപാടി.